നമ്മുടെ സബ്സ്റ്റേഷൻ തൊട്ടടുത്തുള്ള പ്രദേശം. പക്ഷെ നിരന്തരമായി ഇവിടെ വൈദ്യുതി തടസ്സങ്ങൾ ഉണ്ടാകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. അതിൽ ഒന്ന്, നമ്മുടെ ആയൂരിനെ സംബന്ധിച്ച് വളരെയേറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ്. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന ട്രാൻസ്ഫോമറുകളൊക്കെയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. ആ ട്രാൻസ്ഫോമറുകളിൽ കാലാകാലങ്ങളിൽ അപ്ഗ്രേഡേഷൻ നടക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളിലൊക്കെ ലോഡിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ഇതിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരാത്തത് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആയൂർ ടൗൺ ഉൾപ്പെടുന്ന ഫീഡിങ്, അത് പിന്നെ തുടർന്ന് അങ്ങോട്ട് നമ്മൾ ഏകദേശം നമ്മുടെ മലപ്പേരൂരും അതുപോലെ തന്നെ മഞ്ഞപ്പാറയും ഒക്കെയുള്ള പ്രദേശങ്ങളിൽ പോകുന്ന ഇവിടെ നിന്നുള്ള ഫീഡിങ്ങുള്ള ആ സപ്ലൈ ആണ് പോകുന്നത്. അവിടെ എവിടെയെങ്കിലും ഒരു മരച്ചില്ല വീണ് കഴിഞ്ഞാൽ ആയൂർ ടൗണിൽ മുഴുവൻ സപ്ലൈ പോകുന്ന ഒരവസ്ഥയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ ആയൂർ ടൗണിന് മാത്രമായിട്ടൊരു ഫീഡിങ് അറേഞ്ച്മെന്റ് നടത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ആയൂരിലെ ഈ വൈദ്യുതി തടസ്സം ഒരു പരിധിവരെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും അതിന് സാമ്പത്തികമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ചില പ്രോജക്റ്റുകൾ ഉൾപ്പെടുത്തി വേണം ചെയ്യാൻ. അങ്ങനെ ആ ഒരു പദ്ധതിക്ക് വേണ്ടി നമ്മളുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ABC കേബിളിട്ട് ഈ ടൗണിനെ കൊടുക്കുവാനായിട്ടുള്ള ഒരു പരിപാടി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രാവർത്തികമാക്കുമ്പോൾ തീർച്ചയായിട്ടും വൈദ്യുതി തടസ്സം ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ടച്ചിങ് സാധാരണ കോൺട്രാക്ട് കൊടുക്കുന്നവർ അവർക്ക് സൗകര്യമുള്ള ദിവസങ്ങളിൽ ചെയ്യുകയാണ് സാധാരണ. ഞായറാഴ്ച ദിവസങ്ങളിൽ ജോലിക്കാർ വരാൻ വിമുഖത കാണിക്കുന്നു.